ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാടൻ റെസിപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറുതായിട്ടൊരു ഷോപ്പിങ്ങെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം ഞാൻ വീഡിയോയിലൂടെ പറയാം. പിന്നെ നിങ്ങൾ കുറേ ആൾക്കാർക്ക് ഇഷ്ടമാണ് നാടൻ റെസിപ്പികളും അതേപോലെ തന്നെ നിങ്ങളെ വീട്ടിലത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻ്റ് ആക്കലുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, നിങ്ങൾ എപ്പോഴാണ് കാസർഗോഡ് നിന്ന് വന്ന്, നിങ്ങളിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡാണോ മലപ്പുറമാണോ, അതെല്ലാം ചോദിക്കലുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മുന്നേ വീഡിയോ കാണാത്തവരായിരിക്കും, ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് ഞാനിപ്പം മലപ്പുറത്താണെന്നുള്ളത്, എൻ്റെ വീട്ടിലാണ്. കാസർഗോഡ് 2 ദിവസം നിന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ, മലപ്പുറത്തുണ്ട്. അങ്ങനെ പിന്നെ കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടാണ് മലപ്പുറം എവിടെയെന്ന് ചോദിക്കലുണ്ട്. താനൂരാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട് കാസർഗോഡ് ഉപ്പളയെന്ന് കേട്ടോ. ഇപ്പം മനസ്സിലായെന്ന് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. കുറേ ആൾക്കാർ കമൻറ്റിലൂടെ എല്ലാം ചോദിക്കലുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ റീപ്ലൈ തരാമെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഇതാ ഒരു ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ എനിക്ക് ഭയങ്കര മടിയാന്ന് വീഡിയോസെല്ലാം ഇങ്ങനെ എടുക്കാനെല്ലാം. പിന്നെ ഉമ്മ അപ്പെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അതെല്ലാം വന്ന് തിന്ന് പിന്നെ കുറച്ച് അങ്ങും ഇങ്ങെല്ലാം നടന്ന് പിന്നെ അതിൻ്റെ ശേഷമാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഒരു 9:30 ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പം. അപ്പോൾ ദാ എനിക്ക് കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ട്. ഒന്ന് തുടക്കാനൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ഈ തിണ്ട് റാക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഇരിക്കുന്ന തിണ്ട് എന്നാട്ടോ നമ്മൾ പറയൽ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടക്കാനുണ്ട്. സിറ്റിങ് ഏരിയ എല്ലാം ഇവിടെ ഞാൻ എന്തെല്ലോ ഇങ്ങനെ കൊടുന്ന് വെക്കൂട്ടാ. കാര്യം ഇവിടെ നിന്ന് ഞാൻ വീഡിയോസ് എല്ലാം കൂടുതൽ എടുക്കൽ. ഈ പ്രൊമോഷൻ വീഡിയോ ഒക്കെ നല്ല ക്ലിയർ എല്ലാം കിട്ടാൻ, റീൽസ് അതെല്ലാം നല്ല ക്ലിയർ കിട്ടാൻ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ വീഡിയോസ് എല്ലാം എടുക്കൽ. അപ്പോൾ ഞാൻ ചാർജർ പിന്നെ അതേപോലെ തന്നെ എന്തെല്ലോ ബാക്ക്ഗ്രൗണ്ടെല്ലാം ഒന്ന് മൊഞ്ച് കൂടാൻ വേണ്ടിയിട്ട് എന്തെല്ലോ പ്ലാൻസും കറക്റ്റ് ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊടുന്ന് വെക്കും. പിന്നെ അതവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ പിറ്റേന്നാവും അത്. പിന്നെ അന്ന് ഞാൻ എടുത്ത് വെക്കലില്ല, പിറ്റേന്ന് ക്ലീൻ ആക്കുമ്പോഴാവും അതെല്ലാം ഒന്ന് അവിടെ ഇവിടെയെല്ലാം കൊണ്ടുവെക്കൽ. അപ്പോൾ ചാർജർ, ഉമ്മാൻ്റെ ചാർജറും എല്ലാം ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടേന്. അപ്പം അതും അതിൻ്റെതായ സ്ഥലത്തെല്ലാം കൊണ്ടുവച്ച്. പിന്നെ ഇത് ഉമ്മല്ലേ ഈ ഒരു പ്ലാന്റ് അവിടെ സിറ്റ് ഔട്ടിൽ തന്നെ ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനതെടുത്തിട്ട് അങ്ങനെ പുറത്ത് വെച്ചതാണ്. പിന്നെ മഴ നിന്ന് നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് ജസ്റ്റ് അങ്ങനെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മൻ്റെ അടുത്ത് പറഞ്ഞത് ഉള്ളിലേക്ക് തന്നെ വെച്ചാലാ, അതിന് കൂടുതൽ ഇങ്ങനെ വെയിലൊന്നും വേണ്ട, കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചാൽ കൊടുത്താൽ മതി, അങ്ങനെ ഉള്ളിലേക്ക് വെച്ചെന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് പൊടിയെല്ലാം പാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ലീവ്സ് എല്ലാം ഒന്ന് ഇങ്ങനെ തുടച്ചിട്ട് പൊടിയാകുമ്പോൾ ഉള്ളിലേക്ക് വെച്ചാൽ എന്തോ പോലെയല്ലേ, വൈറ്റ് പോട്ടായതുകൊണ്ട് തന്നെ നല്ലോണം ഇങ്ങനെ പൊടി പാറിയിട്ടുണ്ട്. അപ്പം പൊടിയെല്ലാം തുടച്ച് ലീഫിൻ്റെ പൊടി അതെല്ലാം തുടച്ചിട്ട് ഞാൻ അതിൻ്റെ സ്ഥലത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതന്നെ ഈ യെല്ലോ കളർ ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്മേൽ എനിക്ക് 2-3 പീസെല്ലാം വേണം. അപ്പം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞ് ആദ്യം നിന്ന് കൊണ്ടുപോയിക്കൊണ്ട്. ഞാൻ പറഞ്ഞു ഒന്ന് രണ്ട് മൂന്നെണ്ണം വേണം, എന്നാലല്ലേ രസം. ഇതിപ്പോൾ കുറേ ഉണ്ടായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, ഈ ലീഫ് ഇങ്ങനെ കാണാൻ. അപ്പം 2-3 ചെറിയ തൈ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ വേറെ ഉണ്ട് കേട്ടോ, യെല്ലോ കളർ ഇല്ലാത്ത തന്നെ ഉണ്ട്. അത് പറമ്പിലല്ലോ അവിടെ എന്തെല്ലോ ഗേറ്റിൻ്റെ അവിടെ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തെല്ലോ പ്ലാനെല്ലാം ഉണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ തന്നെ ഞാൻ എപ്പോഴും കൊണ്ടുപോകണം എന്നെല്ലാം വിചാരിക്കും, പിന്നെ മറക്കുന്നത് കേട്ടോ. പോണ ടൈമിൽ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ, പോകുന്നവർക്കെല്ലാം അറിയും. ആ ഒരു ടൈമിൽ എന്തെല്ലോ ടെൻഷനും എന്തെല്ലോ മറന്ന് എന്തെല്ലോ ഫുഡെല്ലാം ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അങ്ങോട്ട് ഓടലും ഇങ്ങോട്ട് ഓടലും എന്തെല്ലോ അങ്ങനെ ഒരു ടെൻഷനാണ്. അപ്പം ചിലപ്പോൾ നമ്മൾ വിചാരിച്ചൊക്കെ ഇങ്ങനെ മറന്നിട്ട് പോവും. എന്നിട്ട് ഉമ്മാൻ്റെ അടുത്ത് പറയല, ഉമ്മ എനിക്കിത് ഓർമ്മയാക്കി തരണട്ടാ, എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ ഉമ്മ ഇതെനിക്ക് മറക്കാതെ ഓർമ്മയാക്കി തരണട്ടാ കൊണ്ടുപോകാനെന്നെല്ലാം അങ്ങനെ ഓർമ്മയാക്കിയിട്ട് ഉമ്മാൻ്റെ അടുത്ത് പറയല. എന്നിട്ടാ ഇവിടൊക്കെ ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കാനുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് ദുബായിൽ അത്ര ഇവിടെ പൊടിയില്ലാന്ന് തോന്നുന്നു കേട്ടോ. ദുബായിൽ എപ്പോഴും എല്ലായിടത്തും ഭയങ്കര പൊടിയാണ്, ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം. ആ റൂമിലെല്ലാം എന്തോ ഒരു പൊടി തന്നെ. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെ പൊടിയായിട്ട് അങ്ങനെ കാണുന്നില്ല കേട്ടോ. എന്നാലും നമ്മളെപ്പോഴും യൂസ് ആക്കുന്നിടത്തെല്ലാം ഇങ്ങനെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഉറ്റിയ അടയാളമൊക്കെ ഉണ്ടാവില്ല, അപ്പം അതൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കല. പിന്നെ എൻ്റെ മോർണിംഗ് റൂട്ടീന് സ്കിൻ കെയർ റൂട്ടീനില്ലേ, അത് നൈറ്റ് റൂട്ടീൻ്റെ ക്രീമും കാര്യമൊക്കെ ഇവിടെ തന്നെ കേട്ടോ വെക്കൽ. ഇവിടെ ഒരു മിററുണ്ട്, അപ്പം ഇവിടെ തന്നെ വെച്ചിട്ട് അങ്ങനെ ചെയ്യല, റൂമൊക്കൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ ഒന്ന് കിടക്കൽ. അപ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ട് ഇവിടെ തന്നെ ഇട്ടിട്ട് അങ്ങനെ കിടക്കല. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, നിങ്ങൾ സ്കിൻ കെയർ ഏതാ സൺസ്ക്രീൻ യൂസ് ആക്കൽ, അതെല്ലാം ഇൻഷാല്ലാ ഞാനതൊരു വീഡിയോ ചെയ്യട്ടാ, ഇനി ദുബായിലെത്തിയിട്ട് ഇൻഷാല്ലാ ഞാൻ ചെയ്യാം. പിന്നെ ഇതാ ഉമ്മ അച്ചാറെല്ലാം ഇട്ട്, ഞാൻ ആ പണിയെല്ലാം ചെയ്തെന്നപ്പോത്തിന് ഉമ്മ മാഷാല്ലാ അച്ചാർ ഉമ്മല്ലേ ഒരു 6 മാസത്തിലൊരിക്കൽ ഇതേപോലെ കുറേ ഇട്ട് വെക്കലുണ്ട് കേട്ടോ. എന്നിട്ട് ഉമ്മ ദുബായിക്ക് വരാനാകുമ്പോൾ എല്ലാവർക്കും മക്കൾക്ക് എല്ലാവർക്കും അങ്ങനെ കൊണ്ടുവരലാന്ന്. ഇപ്പോൾ ഞാൻ പോവാനായിനല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉമ്മ ദാ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് ഇന്ന് ഇങ്ങനെ ബോട്ടിലൊന്നും ആക്കിയിട്ട് വെക്കൂല, നാളെയാണ് കേട്ടോ ആക്കിയിട്ട് വെക്കൽ. ഇന്ന് അങ്ങനെ ഇരിക്കും, നല്ല ടേസ്റ്റാട്ടോ. ഉമ്മ ജാതിക്ക എല്ലാം ഇട്ടിട്ടാണ് വെക്കൽ, അരിനെല്ലിക്ക ജാതിക്ക അങ്ങ് മിക്സാണ് കേട്ടോ. പിന്നെ നാരങ്ങ അങ്ങനെയെല്ലാം ഇട്ട് എല്ലാം കൂടെ ഇട്ടിട്ട് വെക്കലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഉമ്മാൻ്റെ അച്ചാർ മാഷാ അല്ലാ. ഉമ്മ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന ദിവസമല്ലേ രാവിലെ തന്നെ ചെയ്യൂട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഉമ്മ ആ ഒരു പണിക്ക് നിൽക്കല. വെളുത്തുള്ളി ഇഞ്ചി ഇതെല്ലാം അരച്ചിട്ട് വെക്കും, എല്ലാം ഇങ്ങനെ എന്താ പറയുക അരച്ചിട്ടെല്ലാം വെക്കല. ഇതിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എന്നിട്ടാ, അപ്പം അതിൻ്റെ ബാക്കിയുള്ളതാണ്. അപ്പം അതാ ഞാൻ ഈ ബോട്ടിലാക്കിയിട്ട് വെക്കല. ഉമ്മ അച്ചാറിടുന്ന വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ഉമ്മാക്ക് കൈ കണക്ക് അങ്ങനെ ഇരുന്നിട്ടാ, നമ്മളെപ്പോലെ ഇങ്ങനെ കപ്പ് കണക്ക് സ്പൂണിൻ്റെ കണക്ക് അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ കൈക്കണക്കാക്കിയിട്ട് അങ്ങനെയല്ല ഇടലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെസിപ്പി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അങ്ങനെയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഉമ്മ അച്ചാറിങ്ങനെ അച്ചാറെല്ലാം ഇടുമ്പോൾ കുറേ പണിയല്ലേ. അപ്പോൾ ഉമ്മ ഇങ്ങനെ തട്ടെല്ലാം ഇങ്ങനെ കെട്ടിയിട്ട്, ഉമ്മമാരെല്ലാം കെട്ടൂലേ, ഇങ്ങനെ തട്ടെല്ലാം ഇങ്ങനെ തലീക്കെട്ടെല്ലാം കെട്ടിയിട്ട് അങ്ങനെ നൈറ്റിൻ്റെ കൈയെല്ലാം ഇങ്ങനെ എന്താ പറയുക, ഫുൾ സ്ലീവ് ഇങ്ങനെ മുകൾക്കൊക്കെ ഇങ്ങനെ കുറച്ച് കയറ്റിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാത്തതാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഉമ്മാക്ക് ഇഷ്ടമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോസ് എടുക്കാത്തതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതേപോലെ തന്നെ ഉമ്മ അച്ചാറിടുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു വ്ളോഗിൽ. ഇങ്ങനെ ഓരോന്നോരോന്ന് കുറേ കറിവേപ്പില ഇടുന്നു, ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ഇടുന്നതെല്ലാം കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഞാൻ എടുത്തിനെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് റെസിപ്പി ആയിട്ട് എനിക്ക് തരാൻ പറ്റില്ല, ആ കാര്യം ഉമ്മ എന്തെല്ലോ കൂട്ടുന്നത്, പിന്നെ കറക്റ്റ് നമുക്ക് പറയാനൊന്നും അറിയുന്നില്ല എത്ര കൂട്ടിയെന്നും. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് റെസിപ്പി വേണ്ടേ, അപ്പം അത് വേണ്ടിയിട്ടാണ്. ഇൻഷാല്ല ഇനിയിപ്പം എപ്പോഴെങ്കിലൊക്കെ ഇൻഷാല്ല ഞാൻ റെസിപ്പി ആയിട്ട് അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. ഇത് കുറേ ഇട്ട് വെക്കലാട്ടോ, 6 മാസത്തിനെല്ലാം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറേ ഇട്ട് വെക്കുമ്പോൾ അങ്ങനെ കിട്ടാത്ത മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഇന്ന് മീനിൻ്റെ കറിയാണ് കേട്ടോ. ഞാൻ കാണിച്ചില്ല, ബത്തളാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ബത്തൾ. അപ്പോൾ അത് തേങ്ങ അരച്ചിട്ട് തന്നെ കറി വെക്കുന്നത് കേട്ടോ, മീനിൻ്റെ കറി വെക്കുന്നതാ. അപ്പോൾ അതാ തേങ്ങ ഞാൻ ഉമ്മാക്ക് ചിരണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ വ്ളോഗിലില്ല ഞാൻ തേങ്ങ ചിരണ്ടിന്ന് തന്നെ കേട്ടോ പറഞ്ഞിന്, നമ്മളങ്ങനെ കേട്ടോ പറയൽ. പിന്നെ ചിരണ്ടിന്നല്ല ഇത്താ പറയൽ, ചിരവിന്നാണ് പറയൽ എന്നെല്ലാം പറഞ്ഞിന്. അപ്പം അതൊന്നും സാരമില്ല കേട്ടോ, അതൊക്കെ നമ്മൾ ഓരോരോ ഭാഷയല്ലേ, അതൊന്നും നിങ്ങൾ വലിയ മൈൻഡൊന്നും ആക്കണ്ട അങ്ങനെ. അപ്പോൾ ഞാൻ തേങ്ങ ചിരവി കൊടുത്തിട്ട് ഉമ്മക്ക് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ഉമ്മ ഇനിയിപ്പം തേങ്ങ അരച്ചിട്ട് അങ്ങനെ കറി വെക്കൂട്ടോ. അപ്പോൾ ദാ ചായ മനുഷ്യ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ചീരയാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിന്. പിന്നെ വേറൊരു ഇല ഉണ്ട് കേട്ടോ, അതേന് ഇന്നലത്തെ ഉപ്പേരി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നിതാ ഇത് കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുറ്റത്തുള്ള എല്ലാ തെങ്ങിൻ്റെ ചോട്ടിലും ഇങ്ങനത്തെ ഇത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. പിന്നെ എനിക്കില്ലേ ഈ ഒരു ഞാൻ പറയലുണ്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, എനിക്കിങ്ങനത്തെ വീട്ടിലുള്ള സാധനങ്ങളാട്ടാ കൂടുതലിഷ്ടം. ചേമ്പ്, ചേന, പിന്നെ അതേപോലെ തന്നെ ചീര, വീട്ടിലുണ്ടാക്കുന്നതില്ലേ ഇതുപോലത്തെ ഇലകൾ, പിന്നെ മുരിങ്ങയില, ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ ദിവസവും ഓരോന്നിങ്ങനെ എടുത്തിട്ടുണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞ് ഇതും ആക്കാം, പിന്നെ പപ്പായ ആക്കാം. ഉമ്മ പറഞ്ഞു ഒന്ന് മതിയെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, രണ്ടും ആക്കാം, ഞാൻ ഏതായാലും വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പപ്പായ, അതായത് പച്ച കർമ്മത്തിന്നാട്ടോ നമ്മളിവിടെ പറയൽ. അപ്പം അതും നല്ലതാണ് കേട്ടോ വയറിനെല്ലാം.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികളൊന്നും സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഇലവർഗ്ഗങ്ങളും ഒന്നും കഴിക്കലില്ല. ഇങ്ങനത്തെ എല്ലാം നല്ലോണം കഴിക്കണം കേട്ടോ. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പരാതി പറയലുണ്ട്, ആയിത്താ സ്കിന്നെല്ലാം ഭയങ്കര പ്രോബ്ലമാണ്, ഡ്രൈ ആയിട്ടാന്ന് ഒക്കെ. അപ്പം ഡ്രൈ ആയിട്ട് ഇരിക്കാനൊക്കെ കാരണം നമ്മൾ കൂടുതലും ഇതേപോലെ എന്താ പറയുക, എരിവും പിന്നെ മധുരം എല്ലാം കഴിച്ചിട്ടാണ്. അപ്പം അതെല്ലാം ഒന്ന് കൺട്രോളാക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഇലവർഗ്ഗങ്ങളും ഒക്കെ നല്ലോണം ഫുഡിൽ ഉൾപ്പെടുത്തിട്ട് കുറച്ച് ചോറ് കഴിച്ചിട്ട് പയറുവർഗ്ഗങ്ങൾ ഇതെല്ലാം നല്ലോണം കഴിക്കുക. അപ്പോൾ നമ്മളെ സ്കിന്നിനായാലും ഹെൽത്തിനായാലും ഒക്കെ നല്ലതാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ദുബായിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും കിട്ടാല്ല. പപ്പായ എല്ലാം കിട്ടും കേട്ടോ, ഇല കിട്ടാല, പപ്പായ കിട്ടും. പക്ഷേ പപ്പായ കുറച്ചെല്ലാം നല്ല പച്ച ഉണ്ടാവില്ല, കുറച്ചെല്ലാം വാടിയതൊക്കെ ആവില്ലേ കിട്ടൽ. പക്ഷെ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളത് മരത്തുമ്മ ഇട്ടിട്ട് അങ്ങനെ കിട്ടാല. പിന്നെ നമ്മൾ ഫ്ലാറ്റിലാന്ന് വില്ലൊക്കെ എന്നുണ്ടെങ്കിലും നമുക്ക് പറമ്പിലങ്ങനെ ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്. കുറേ ആൾക്കാർ ഉണ്ടാക്കലുണ്ട് എന്നൊക്കെ പറയലുണ്ട്. പക്ഷേ നമുക്ക് ഫ്ലാറ്റായതുകൊണ്ട് അതിനൊന്നും എന്തായാലും നമുക്ക് പറ്റൂല. അപ്പം നാട്ടിൽ വരുമ്പം മാക്സിമം ഞാനിതാ ഇതുപോലെ വീട്ടിലുള്ള പച്ചക്കറികൾ തന്നെയാണ് കേട്ടോ കഴിക്കൽ. കുറച്ച് ചോറ് കഴിച്ചിട്ട് ഇതുപോലത്തെ പപ്പായ, ചീര, താള്, പിന്നെന്തിപ്പാ മത്തൻ്റെ ഇല, അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ എല്ലാം ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കഴിക്കലുണ്ട്. പിന്നെ ഞാൻ ദിവസം എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. നാട്ടിൽ വന്നിട്ട് പിന്നെ അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് അങ്ങനെ വ്ളോഗ് എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ദാ മറ്റേ മുളകില്ലേ, പാൽമുളക് എന്നെല്ലാം പറയില്ലേ, ആ വൈറ്റ് കളറുള്ള അതുണ്ടായിരുന്നു. അപ്പോൾ അത് ഉമ്മ നുള്ളി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നമ്മൾ പച്ചക്കറിയിലിടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് ഇതാ ഞാൻ കുറേ ഒന്ന് നുള്ളിയിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം റെഡ് കളറും വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചെല്ലാം റെഡ് കളർ വന്നാൽ വലിയ രസം ഉണ്ടാവില്ല, പച്ച ഇടണം കേട്ടോ. പിന്നെ ചീരാത്ത മുളകില്ലേ, അതും നല്ല രസമാണ് ഇതിലെല്ലാം ഇട്ടാൽ. ഈ പച്ചക്കറിയിലെല്ലാം ചീരാത്ത മുളക് ഇട്ടാൽ നല്ല രസമാണ്. പക്ഷെ ആദ്യമേ ഇല്ല കേട്ടോ, ഞാൻ നോക്കി ചീരാത്ത മുളക് ആദ്യമേൽ ഇല്ല തന്നെ കേട്ടോ. ഇങ്ങനെ മൊട്ടിട്ടിട്ടെല്ലാം ഉണ്ട്, ഇങ്ങനെ പൂവായിട്ടെല്ലാം നിൽക്കുന്നുണ്ട്. പക്ഷെ വലിയ മരമാണ്. പക്ഷെ മുളകെല്ലാം നുള്ളിയിട്ട് അങ്ങനെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അതാ പപ്പായ, പച്ച പപ്പായ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇല നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഉള്ളിലേക്ക് അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞിട്ട് ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം നോക്കണം കേട്ടോ, നമ്മളെന്ത് പുറത്തുനിന്നെല്ലാം ഇലകളെല്ലാം എടുക്കുമ്പം നല്ലോണം ഇലൻ്റെ രണ്ട് ഭാഗം നല്ലോണം നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ എട്ടുകാലി എന്തെല്ലോ ഒരു ചെറിയ പുഷുവെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ലോണം ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പുറത്ത് വെച്ചിട്ട് തന്നെ ഇല നല്ലോണം വലിയ ഇലല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഓരോന്നോരോന്ന് നുള്ളിയിട്ട് പിന്നെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത്, ആ തണ്ടെല്ലാം ഒഴിവാക്കിയിട്ട്. അപ്പോഴേക്കും ദാ ഉമ്മ ഞാൻ തേങ്ങ ചിരണ്ടി കൊടുത്തിട്ട് പോയത് തന്നെയല്ലേ, ഉമ്മ ദാ കറിയെല്ലാം ആക്കിയിട്ടുണ്ട്. മീനിൻ്റെ കറി സാധാരണ മീനിൻ്റെ കറി വെക്കൂലേ അതേപോലെ തന്നെ കാസർഗോഡത്തെ അങ്ങനെയല്ല കേട്ടോ, ഇത് വേറെ, നമ്മളവിടെ വേറെ വെക്കൽ, അവിടെ വേറെ മോഡൽ കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതാ ഞാൻ പച്ചപ്പപ്പായല്ലേ എനിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാനുള്ള മടിയുകൊണ്ട് ഇതാ ഞാൻ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഉമ്മ നെസ്റ്റോന്ന് വാങ്ങിച്ചു തന്നെ എന്നിട്ടാ, ഇത് എൻ്റെത് കണ്ടിട്ട് ഉമ്മ ഇതേപോലത്തേത് വാങ്ങിച്ചതാണ്. പിന്നെ മാപ്പിളുടെ പുരയിൽ, അതായത് കാസർഗോഡ് മീനിൻ്റെ കറിയെല്ലാം വെക്കുമ്പോഴല്ലേ ലാസ്റ്റ് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് അങ്ങനെ തൂമിക്കലില്ല കേട്ടോ. പക്ഷേ നമ്മളിവിടെ കറി തൂമിക്കോട്ടെ, അങ്ങനെ ആയാലും മീനിൻ്റെ കറി ചെറിയ ഉള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ അങ്ങനെ തൂമിച്ചെടുക്കലുണ്ട്, കറിവേപ്പിലെല്ലാം ഇട്ടിട്ട് അത് അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലേ വ്യത്യാസമുണ്ട്, അവിടുത്തെ കറി ഇവിടുത്തെ കറിയും കൂടെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ പച്ചക്കറി ഉണ്ടാക്കലാം. അപ്പം ഈ ഒരു ചട്ടിയിൽ ഇല ഉണ്ടാക്കുന്നത് പിന്നെ അതെല്ലാം എല്ലാവർക്കും അറിയുന്നതല്ലേ. പച്ചപ്പപ്പായാലും ഞാൻ കുക്കറിലിടുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലും മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പപ്പായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിലാക്കിയിട്ട് അവിടെ ഓഫാക്കിയിട്ട് വെക്കും കേട്ടോ. അത്രേ ഉള്ളൂ. നമ്മൾ ചൊരങ്ങലുണ്ടാക്കുന്നില്ലേ, ചിരങ്ങ ചൊരങ്ങ എന്തെന്നാ പറയുക, അത് കേട്ടോ. അതേപോലെ തന്നെ ഉണ്ടാക്കൽ. വേണമെങ്കിൽ തേങ്ങ ഇടാം കേട്ടോ. പിന്നെ നമ്മളങ്ങനെ തേങ്ങ ഒന്നും ഇടലില്ല, നമ്മളിതാ ഇങ്ങനത്തെ ഇലവർഗ്ഗത്തിലാണ് കേട്ടോ നമ്മൾ തേങ്ങ ഇടൽ. പക്ഷേ കാസർഗോഡ് അങ്ങനെയല്ല, എല്ലാ പച്ചക്കറിയിലും തേങ്ങ ഇടും. നമ്മളിതാ ഇലവർഗ്ഗത്തിലാണ് നമ്മളെ വരിയിൽ കേട്ടോ. എല്ലായിടത്തും അങ്ങനെയൊന്നും എനിക്കറിയില്ല, പക്ഷേ നമ്മൾ എൻ്റെ ഉമ്മെല്ലാം അങ്ങനെ തന്നെ കേട്ടോ കൂടുതലും ചെയ്യൽ. അപ്പോൾ ഇലവർഗ്ഗത്തിലാണ് നമ്മൾ ഇതുപോലെ ചെറിയ ഉള്ളി മുളകും കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ഒതുക്കും. മിക്സിൻ്റെ ജാറിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അടിക്കും. എന്നിട്ട് ഈ ഒരു എന്താ പറയുക ഇലയിൽ കൂട്ടിയിട്ട് അങ്ങനെ ഇളക്കിയിട്ട് അങ്ങനെ വേവിച്ചെടുക്കലാട്ടാ. നല്ല ടേസ്റ്റാണ്. പച്ചത്തേങ്ങ അങ്ങനെ ചേർക്കുന്നതും ചമ്മന്തിയാക്കിയിട്ട് ചേർക്കുന്നതും വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചമ്മന്തിയാക്കി ചേർക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അതാ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയുള്ളി മസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചമ്മന്തി അരക്കുന്നതിൽ വെല്ലുള്ളി നമ്മൾ കൂട്ടലേ ഇല്ല, ചെറിയുള്ളി നമുക്ക് മസ്റ്റാണ് ഇങ്ങനെ ചമ്മന്തി അരക്കുന്നതിൽ. പിന്നെ അതേപോലെ തന്നെ കറി ഇങ്ങനെ തൂമിക്കുക എന്നെല്ലാം പറയില്ലേ, വറവിടുന്നതിൽ നമ്മൾ തൂമിക്കുക എന്ന് പറയും. അതിനായാലും ചെറിയ ഉള്ളി തന്നെ വേണം കേട്ടോ. വലിയ ഉള്ളി നമ്മൾ അല്ല വലിയ ഉള്ളി നമ്മൾ തൂമിക്കലൊന്നുമില്ല, ചെറിയ ഉള്ളിയായിട്ട് തന്നെ നമ്മൾ അങ്ങനെ തൂമിക്കൽ കേട്ടോ. അപ്പോൾ അതാ പച്ചക്കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കുറേ ആൾക്കാർ കമൻറ്റിലൂടെ പറയലുണ്ട് എനിക്ക് നാട്ടിലത്തെ വ്ളോഗാണ് ഇഷ്ടമെന്ന്.
എന്താ ചെയ്യുക, ഞാൻ എന്തായാലും അങ്ങോട്ട് പോവും. അപ്പം നിങ്ങളെന്തായാലും ഇതേപോലെ തന്നെ സപ്പോർട്ടാക്കട്ടാ. ഞാൻ നല്ല നാടൻ റെസിപ്പീസ് കിട്ടുന്നതെല്ലാം ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെ തന്നെ എന്നെ സപ്പോർട്ടാക്കണേ. പിന്നെ നാട്ടിലത്തെ വൈബ് എന്തായാലും കിട്ടൂലല്ലോ. ഇവിടുത്തെ എന്താ പറയുക, ഫുള്ള് പച്ചപ്പ് കാര്യം, അത് ഒരു ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ടല്ലേ. അപ്പം എന്താണെന്നറിയില്ല, നിങ്ങളെന്തായാലും സപ്പോർട്ടാക്കട്ടെ. ഞാൻ റെസിപ്പീസെല്ലാം എന്തായാലും ഷെയർ ആക്കും. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ക്ലീനിങ് ആണ്. ജസ്റ്റ് ഒന്നിങ്ങനെ കിച്ചണ് മാത്രമേ ഇന്നിങ്ങനെ അടിച്ചേരിയിട്ട് തുടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല ഉള്ളിൽ അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കാനുള്ളതിനിട്ട് അങ്ങനെ സിറ്റിങ് ഏരിയയെല്ലാം അങ്ങനെ അടിച്ചു വരാനൊന്നുമില്ലേന്, അധികം പൊടിയൊന്നുമില്ലേന്. അങ്ങനെ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ആ കാര്യം എൻ്റെ കസിന് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു നമ്മൾ കോട്ടക്കൽ പോവാന്ന് പറഞ്ഞപ്പം അങ്ങനെ ദാ നമ്മൾ പോക്കാന്ന്. അങ്ങനെ പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ റെസിപ്പീസൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, പെട്ടെന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തിരക്ക് തിരക്കായിട്ടാ. അപ്പോൾ വേഗം ഫുഡ് കഴിച്ചിട്ട് ഇതാ നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ KMTയിലേക്കാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഹിജാബ് പിന്നെ അതേപോലെ ചെരുപ്പ് അതെല്ലാം എടുക്കാനുണ്ടായിന്. അപ്പോൾ അതാ ഹിജാബ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നോക്കലാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഹിജാബാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നോക്കിയിട്ട് ഓരോന്നിങ്ങനെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കലാം. പക്ഷേ ഞാൻ എപ്പോൾ എടുക്കുകയെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ഉള്ള കളർ ഒരേ കളറായിരിക്കും കേട്ടോ. പക്ഷേ അതാണ് എനിക്കിഷ്ടം. ഈ ഡാർക്ക് കളർ എനിക്കിഷ്ടമില്ല കേട്ടോ, ഇങ്ങനെ ലൈറ്റ് കളറാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷെ നല്ല സോഫ്റ്റ് ഉള്ളതുണ്ട് കേട്ടോ KMTയിലെ ഹിജാബ്, നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്നും, പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും കളറിൽ. പക്ഷേ നമ്മൾ കാണുമ്പം ഒരേ കളറാണെന്ന് വിചാരിക്കും, പക്ഷേ ചെറിയൊരു പോയിൻറ്റിന് വ്യത്യാസമുള്ള കളറായിരിക്കും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ വേറെ ഒന്നും എടുത്ത ചുരിദാർ അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. വെഡ്ഡിങ്ങിൻ്റെതായാലും പിന്നെ നമ്മളെ പാകിസ്ഥാനി സൂട്ടായാലും പിന്നെ ടോപ്പായാലും ഗൗണായാലും നല്ല നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്. പിന്നെ റേറ്റും അങ്ങനെ കൂടുതലില്ല കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്ന് അങ്ങനെ ഹിജാബ് സെലക്ട് ആയിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, കാരണം എനിക്ക് വീഡിയോസ് എടുത്ത് തരാനും ആരില്ല. പിന്നെ കസിനായാലും അവളും ബിസി ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോസ് എടുത്ത് തരാൻ ആരുമില്ലാത്തതുകൊണ്ട് അങ്ങനെ. അപ്പോൾ അതാ നമ്മൾ ഇവിടുന്ന് സാധനമെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ അതാ നമ്മൾ നേരെ അറേബ്യൻ മന്തിയിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം നല്ലോണം വിശന്നീന് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞപ്പം ഇവിടെ അറേബ്യൻ മന്തിയിൽ ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ കസിന് വന്ന്, അതിൻ്റെ എളാമാൻ്റെ മോളാണ് കേട്ടോ. അപ്പം ഫെബി എന്നാണ് പേര്, ഡിസൈനറാണ്, പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പിന്നെ ഇപ്പം മേക്കപ്പിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബ്രൈഡൽ മേക്കപ്പിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഭയങ്കര ബിസിയാണ്. അപ്പം നമ്മളിപ്പം കൂടുതൽ എപ്പോഴെങ്കിലൊക്കെ കാണലുള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഇതേപോലെ ഒന്ന് വൈബാക്കും. പിന്നെ നാട്ടിൽ വന്നിട്ട് ഞാൻ ഫസ്റ്റാന്ന് തോന്നുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ മന്തി കഴിക്കുന്നത്.
ഓർമ്മയില്ല. ഫസ്റ്റ് തന്നെ തോന്നുന്നു ഞാൻ മന്തി അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക്, എപ്പോഴല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാനും മന്തി ഉണ്ടാക്കലുണ്ട്, മട്ടൻ മന്തി. ആരെങ്കിലും നമ്മളെ റൂമിലെല്ലാം ഗസ്റ്റെല്ലാം വരുമ്പം, അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് അങ്ങനെ കഴിക്കലെല്ലാം ഉണ്ടല്ലോ. അപ്പം മന്തി ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ കേട്ടോ. അപ്പം മന്തി തന്നെ ഇപ്പം നമ്മൾ ഓർഡറാക്കി. അങ്ങനെ മന്തിയെല്ലാം കഴിച്ച് പിന്നെ ദാ ഒരു മൊജിറ്റോ പറഞ്ഞ് അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് പോന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ ഇനി അടിപൊളി വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരട്ടാ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.